നമസ്കാരം, റിയൽ ന്യൂസ്. നാടിന്റെ മതസൗഹാർദ്ദത്തെയും സ്നേഹത്തെയും അടയാളപ്പെടുത്തി ഇയ്യാട് സൗഹൃദ കൂട്ടായ്മ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ഇയ്യാട് MIUP school അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ 500-ലധികം പേരാണ് പങ്കെടുത്തത്. മൂന്നാമത് വർഷമാണ് ഇയ്യാട് സൗഹൃദ കൂട്ടായ്മ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നത്. നാടിന്റെ മതസൗഹാർദ്ദത്തെയും സ്നേഹത്തെയും അടയാളപ്പെടുത്തിയാണ് ഇയ്യാട് സൗഹൃദ കൂട്ടായ്മ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. മൂന്നാമത്തെ വർഷം സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ 500-ലധികം പേരാണ് പങ്കെടുത്തത്. ഇയ്യാട് MIUP school അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലായിരുന്നു ഇഫ്താർ വിരുന്നൊരുക്കിയത്. വിഭവസമൃദ്ധമായ വിരുന്നൊരുക്കൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ നാടൊന്നാകെ കൈകോർത്തു. വിരുന്ന് സംഘാടന മികവ് കൊണ്ട് ശ്രദ്ധേയമാവുകയും ചെയ്തു. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കാളികളായി. ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇയ്യാട് സൗഹൃദ കൂട്ടായ്മ നടത്തുന്ന ഈ ഇഫ്താർ വിരുന്നിന് എല്ലാവിധ അഭിനന്ദനങ്ങളോടും ആദ്യം അറിയിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുപോലെ പ്രവർത്തിച്ചുകൊണ്ട് നടത്തുന്ന ഈ സൗഹൃദ കൂട്ടായ്മയ്ക്ക് ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് അംഗങ്ങളായ ഗിരിജ തെക്കേടത്ത്, ഒ.എം. ശശീന്ദ്രൻ, സംഘാടക സമിതി ഭാരവാഹികളായ അഷ്റഫ് എളേറ്റിൽ, നവാസ് ചിറ്റാരിക്കൽ, എടപ്രമ്പത്ത് ദിനീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഇയ്യാട് സൗഹൃദ കൂട്ടായ്മ നടത്തുന്ന മൂന്നാമത്തെ ഇഫ്താർ വിരുന്നാണിത്. എല്ലാ മതങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇവർ മൂന്ന് പ്രാവശ്യമായി ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമൂഹ നോമ്പ് തുറ നടത്തുന്നത്.
ഞങ്ങൾ നാട്ടുകാർ വ്യത്യസ്തമായ മതങ്ങളും രാഷ്ട്രീയ പാർട്ടികളും വ്യത്യസ്ത സംസ്കാരങ്ങളും വെച്ച് പുലർത്തുന്ന ആളുകളാണെങ്കിലും അതിനപ്പുറം ഞങ്ങളെല്ലാവരും ഒന്നാണ്, ഒറ്റക്കെട്ടാണ് എന്നുള്ളൊരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് ഇതിന് ഞങ്ങൾ ഒരു പ്രധാനം കൊടുക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യുവാക്കളുടെ സാന്നിധ്യവും സഹകരണവും പരിപാടി വിജയിപ്പിക്കാൻ ഏറെ സഹായകരമാവുകയും ചെയ്തു. Real news, Balussery.